ഹായ്, ഞാനിന്ന് ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അത് ഞാൻ പണ്ട് തൊട്ടേ ഞാൻ സ്ഥിരം ഉപയോഗിച്ചിരുന്ന ഒരു ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതല്ല, ഞാൻ തന്നെ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് എൻ്റെ അമ്മയൊക്കെ പണ്ട് എൻ്റെ കുഞ്ഞിലേ തൊട്ടേ എനിക്ക് ഉണ്ടാക്കി നമ്മളെ വീട്ടിൽ കിട്ടുന്ന പച്ചമരുന്നുകളൊക്കെ ആയിട്ട് ഉണ്ടാക്കിത്തരുന്ന അതേ ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. നമ്മുടെ മുടിയൊക്കെ നല്ല തിക്കായിട്ട് നല്ല വളർന്നു വരാനും, ഞാൻ മുടിയിൽ പിന്നെ ഹെന്ന ചെയ്തതുകൊണ്ടാണ് ഒരു കളർ ചേഞ്ചൊക്കെ കാണിക്കുന്നത്. പിന്നെ എനിക്ക് ലോങ് Hair ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് മുടി കട്ട് ചെയ്യും. അതാണ് ഹെയറിന് നീളം കുറഞ്ഞതായിട്ട് കാണിക്കുന്നത്. ഇനിയിപ്പം ഞാൻ കുറച്ചുകൂടെ വളർത്തണമെന്ന്, നീളത്തിൽ വളർത്തണമെന്ന് തീരുമാനിച്ചിരിക്കുക. അപ്പോഴും മുടി നല്ല തിക്കായിട്ട് വളരാനും നമ്മുടെ തലയിലെ താരനൊക്കെ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ല നല്ലൊരു എണ്ണയാണ് അത്. ഞങ്ങൾ പണ്ട് തൊട്ടേ ഞങ്ങൾ അമ്മമാരൊക്കെ ഉപയോ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്ന അമ്മ ഉണ്ടാക്കി തന്ന അതേ എണ്ണയാണ് ഞാനിപ്പം Rajinas ഹെർബൽ ഹെയർ ഓയിലെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇറക്കിയിരിക്കുന്നത്. അത് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ പതിനാലിൽ പരം പച്ചമരുന്നുകൾ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ, കൊപ്ര ആട്ടിയെടുക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ Rajinas herbal hair oil, Ayurveda Rajinas Ayurveda herbal hair oil നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ല നല്ലൊരു എണ്ണയാണ്. നമുക്ക് ഈ എണ്ണ തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു മാറ്റം നമുക്ക് മനസ്സിലാവും. പിന്നെ താരനൊക്കെ മാറും, മുടി കൊഴിച്ചിൽ മാറും. താരൻ കുറയുമ്പം തന്നെ മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മുടി കൊഴിയുന്നത് കുറയും. എന്നിട്ട് പിന്നെ അന്നേരത്തെ പുതിയ ചെറിയ പുതിയ മുടികൾ കിളിർക്കാനും പിന്നെ അതേപോലെ പിന്നെ തലയ്ക്ക് ബ്രഹ്മിയൊക്കെ ചേർത്താണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും പിന്നെ നമുക്ക് എണ്ണ തേച്ച് കഴിയുമ്പോൾ നല്ല ഉറക്കം നല്ല ഉറക്കം കിട്ടും ഈ എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ നല്ലൊരു എണ്ണയാണ്. അന്നേരം ഈ എണ്ണ ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഓൺലൈൻ ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഈ എണ്ണ ഉണ്ടാക്കിയിരിക്കുന്നത് നെല്ലിക്ക, കയ്യൂന്നി, കറ്റാർവാഴ, Brahmi, തുളസി, കറിവേപ്പില, ചെമ്പരത്തി, വേപ്പില, മൈലാഞ്ചി, പനിക്കൂർക്ക, കിഴർനെല്ലി, പിന്നെ ആയുർവേദ കടയിൽ നിന്ന് കിട്ടുന്ന രണ്ട് മൂന്ന് പച്ചമരുന്നുകളൊക്കെ ചേർത്താണ് ഈ എണ്ണ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ലൊരു ഓയിലാണ് ഇത്. നമ്മളെ ഹെയർ ഗ്രോത്തിനെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നു. പിന്നെ റെഡ്യൂസ് Hair fall, മുടി കൊഴിച്ചിലിനെ തടയുന്നു. പിന്നെ Dandruff, താരനെ കുറയ്ക്കുന്നു. പിന്നെ നമ്മളെ ഹെയർ ബ്രേക്കേജ്, മുടി പൊട്ടിപ്പോകുന്നതിനൊക്കെ അതൊക്കെ മാറുന്നതിന് മുടിക്ക് നല്ല ഒരു ആരോഗ്യം, എണ്ണ തേച്ച് വരുമ്പം തന്നെ മുടിയുടെ ആ ഒരു ഇതൊക്കെ മാറി ഒരു ആരോഗ്യവും എല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളിത് ഉപയോഗിക്കേണ്ടത് നമ്മുടെ തലയിൽ ഈ എണ്ണ ഒരു കുറച്ചെടുത്തിട്ട് തലയിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശുദ്ധമായ വെള്ളത്തിൽ കഴുകിക്കളയാം.
Okay, bye.
പിന്നെ എണ്ണമയം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഒരു മൈൽഡ് ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാം. ആഴ്ചയിലൊരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു ദിവസം ഇടവിട്ട് ഉപയോഗിച്ചാലും മതി, എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസം ഉപയോഗിച്ചാലും മതി, നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഓയിൽ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ എവിടെയായാലും നമ്മൾ ഇത് ഡെലിവറി ചെയ്യും. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ എവിടെയായാലും കേരളത്തിന് പുറത്തായാലും നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ ഈ ഓയിൽ എല്ലാവരും യൂസ് ചെയ്ത്.